18ാമത് ലോക്സഭാ ഇലക്ഷൻ്റെ KERALA ത്തിലെ 20 മണ്ഡലങ്ങളിലൂടെയുള്ള ഒന്നാം ഘട്ട ഓട്ടപ്രദക്ഷിണം നമ്മളിങ്ങനെ നടത്തി വരികയാണ്. അപ്പോൾ ഓരോ ആഴ്ചയും നമ്മൾ കാണുമ്പോൾ ഓരോ മേഖല തിരിച്ച് പോകാറുണ്ട്. ആദ്യം നമ്മൾ പോയത് മലബാറിലാണ്. മലബാറിലെ മണ്ഡലങ്ങളിൽ നിന്ന് പിന്നെ നമ്മളൊരു ഒറ്റച്ചാട്ടം തെക്കോട്ട്, തെക്ക് നിന്ന് വടക്കോട്ട് പോയി, തിരുവനന്തപുരം തൊട്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഏകദേശം മധ്യ KERALA എന്ന് പറയാവുന്ന മണ്ഡലങ്ങളാണ്. അത് നമുക്ക് തുടങ്ങേണ്ടത് കോട്ടയത്ത് നിന്നാണ്. എന്താണ് കോട്ടയത്തൊരു സിനാരിയോ?
കോട്ടയത്ത് ഈ ചാഴികാടൻ പൊതുവെ സ്വീകാര്യനായ ഒരു സ്ഥാനാർത്ഥിയാണ് അവിടെ ആളുകൾക്ക്. അദ്ദേഹം വിചാരിച്ചിട്ട് രാഷ്ട്രീയത്തിൽ വന്നതല്ല, യാദൃച്ഛികമായിട്ട് വന്നതാണ്.
ഓ,
അദ്ദേഹത്തിൻ്റെ സഹോദരൻ ബാബു ചാഴിക്കാടൻ മുമ്പൊരു ഉപതെരഞ്ഞെടുപ്പിലെ മറ്റേ സ്ഥാനാർത്ഥിയായിട്ട് മിന്നലേറ്റ് മരിച്ചു.
ആ ആ ആയിരുന്നു, മരിച്ചുപോയ. ആ, ഓർമ്മയുണ്ട്.
അന്ന് ഞാൻ കോട്ടയത്ത് ജോലി ചെയ്യുന്ന സമയമാണ്.
ഓ, അന്ന് സാർ അവിടെ ഉണ്ട്.
ഞാൻ കോട്ടയത്ത് ജോലി ചെയ്യുന്നുണ്ട്. അത് വളരെ ഷോക്കിങ്ങായ, ആ ചിങ്ങവനം ഭാഗത്ത് വെച്ചിട്ട് ഷോക്കിങ്ങായ സംഭവമായിരുന്നു. അപ്പോൾ ബാങ്കിൽ മാനേജറായി ജോലി ചെയ്യുകയായിരുന്നു ഈ ചാഴിക്കാടൻ, നമ്മുടെ തോമസ്. അങ്ങനെ അദ്ദേഹത്തിന് പകരം സ്ഥാനാർത്ഥിയായിട്ട് വരേണ്ടി വന്നതാണ്.
ഓ ശരി.
അദ്ദേഹം ഭാര്യ ടൗൺ പ്ലാനറും ഒക്കെയായിരുന്നു.
കാര്യമായ ദുഷ്പേരൊന്നും പിന്നെ ഉണ്ടാക്കിയിട്ടില്ല.
ഒരിക്കലും ഉണ്ടാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, അടുത്ത കാലത്ത് എന്തോ കാര്യത്തിന് ഞങ്ങൾ കുറേ കാലമായിട്ട് അങ്ങനെ കോണ്ടാക്ട്സ് ഒന്നും ഇല്ലായിരുന്നു.
ഉണ്ടാക്കിയിട്ടില്ല.
ഒരു പ്രത്യേക കാര്യം വന്നപ്പോൾ വാട്ടർ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അദ്ദേഹത്തിനെ വിളിച്ചിരുന്നപ്പോൾ അദ്ദേഹം എന്തോ തിരക്കിലായിരുന്നു എന്ന് തോന്നുന്നു, ഫോൺ എടുത്തില്ല. കോണ്ടാക്റ്റും കുറേ നാളായിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു വിളിച്ചു, ആരാന്ന് ചോദിച്ചിട്ട്. ഞാനാണെന്ന് അറിഞ്ഞിട്ട് എന്നെ വിളിച്ചതല്ല, മനസ്സിലായില്ലേ?
അത് ശരി.
അപ്പോൾ ആരായാലും അദ്ദേഹം അത് ചെയ്യുന്നത് പോലെ ചെയ്യുന്നു എന്നുള്ളതാണ്.
ആ ആ
അത് അദ്ദേഹത്തിൻ്റെ ഒരു രീതിയാണ്, പ്രൊഫഷണലാണല്ലോ,
പക്ഷേ ആണ്, വിവാദങ്ങളിലൊന്നും അനാവശ്യമായിട്ട് ഇടപെട്ടും കണ്ടിട്ടില്ല ഇതുവരെ.
ഇല്ല വിവാദങ്ങളിലൊന്നുമില്ല.
റൈറ്റ്.
മാത്രമല്ല അദ്ദേഹം KM മാണിയോടും പിന്നീട് ജോസ് മാണിയോടും എപ്പോഴും ലോയലാണ്.
ആ, വളരെ.
അല്ലാതെ ഈ റിബല്യസ് ഒരു നേച്ചർ ഇല്ല അദ്ദേഹത്തിന്. പൊതുവെ ശാന്തമായി പല ഘട്ടങ്ങളിലും എന്നോട് ആ കാലത്തൊക്കെ സംസാരിക്കാറുമുണ്ടായിരുന്നു, എന്താ ചെയ്യുക, എങ്ങനെയാ ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ.
ഞാൻ ഒരിക്കൽ R പ്രസന്നൻ്റെ നിയമസഭയിൽ നിശബ്ദനായി എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്.
ആ പുസ്തകം.
ഇദ്ദേഹം ആദ്യം ജയിച്ചു കഴിഞ്ഞപ്പോൾ ആ പുസ്തകം ഞാൻ അദ്ദേഹത്തിന് സംഭാവനയും ചെയ്തിരുന്നു അക്കാലത്ത്. അങ്ങനെ വ്യക്തിബന്ധമുള്ള, ഏറ്റവും എനിക്ക് വ്യക്തിബന്ധമുള്ള ആളാണ് ചാഴികാടൻ. പക്ഷെ അതുകൊണ്ട് ഞാൻ സത്യം പറയാതിരിക്കില്ല.
തീർച്ചയായിട്ടും. ഏത് സ്ഥാനാർത്ഥി എങ്ങനെ? Francis George.
Francis George എന്നെ ഇടയ്ക്ക് നേരിട്ട് വലിയ ബന്ധമൊന്നുമില്ലെങ്കിലും ഇടയ്ക്ക് ലേഖനങ്ങളൊക്കെ കാണുമ്പോൾ വിളിക്കാറൊക്കെ ഉണ്ട്. ഈ രണ്ടുപേരും മാന്യന്മാരാണ് വളരെ. ഫ്രാൻസിസ് ജോർജ് പക്ഷെ ശകലം മറ്റേ വലിയ കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണല്ലോ, KERALA കോൺഗ്രസ് സ്ഥാപകനായ KM ജോർജിൻ്റെ.
അതെ. അതിൽ ഈ സഭാ സമവാക്യങ്ങൾ എങ്ങനെയാണ് സാർ ഇവർ രണ്ടും തമ്മിൽ?
അല്ല, അവർ രണ്ടുപേരും കത്തോലിക്കരാണ്.
ആണ്
കത്തോലിക്കനല്ലാത്ത ആളുള്ളത് അത് തുഷാർ വെള്ളാപ്പള്ളിയാണ്. മൂന്നാം.
മാത്രമേ ഉള്ളൂ അവിടെ മൂന്നാമത്തെ ആള്.
വെള്ളാപ്പള്ളിയുടെ സാധ്യത എന്താ അവിടെ?
ഒരു സാധ്യതയില്ല.
ഇല്ല.
അത് ഒന്നാമത് ക്രൈസ്തവർ ധാരാളമുള്ളൊരു സ്ഥലമാണ് കുമരകം. അങ്ങനെ കുറച്ച് ഭാഗങ്ങളിൽ ഈ പറഞ്ഞ പോലെ ഈഴവരൊക്കെ ഉണ്ട്. അങ്ങനത്തെ കുറച്ച് വോട്ടുകൾ തുഷാറിന് കിട്ടും എന്നല്ലാതെ എനിക്ക് തോന്നുന്നത് ചാഴിക്കാടന് വലിയ സാധ്യതയുള്ള.
ആ സാധ്യതയാണ്. അതേസമയത്ത് ഇപ്പോൾ NDA BJP കഴിഞ്ഞ ഈ ഒരു അടുത്ത കാലത്തെങ്കിലും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയിൽ നടത്തിയ മുന്നേറ്റം ഉണ്ടോ ഇല്ലേ എന്ന് തെളിയിക്കേണ്ട ഒരു മണ്ഡലമല്ലേ കോട്ടയം?
അങ്ങനെ നോക്കുമ്പോൾ ഈ സ്ഥാനാർത്ഥി, പക്ഷേ NDAയുടെ സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് തുഷാറാണല്ലോ.
ഒരു ഹിന്ദുവാണ്.
തുഷാറിന് നിൽക്കണമെന്ന് പോലും സത്യത്തിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് എൻ്റെ അറിവ്. വേറെ ആരെങ്കിലും നിർത്തിയിട്ടേ ഒരു പേയ്മെൻറ്റായി സീറ്റായിട്ട് കൺവെർട്ട് ചെയ്യാൻ കഴിയുമോ എന്നൊക്കെ ആലോചിച്ചിരുന്നു. പക്ഷെ കർശനമായിട്ട് തുഷാർ നിൽക്കണം എന്ന് പറഞ്ഞു എന്നാണ് എൻ്റെ ധാരണ.
എന്താ അതിൻ്റെ പിന്നിൽ?
അല്ല, അദ്ദേഹത്തിന് അങ്ങനെ വെറുതെ ഒരുപാട് അങ്ങനെ തെരഞ്ഞെടുപ്പ് ജോലികളൊന്നും ചെയ്യുന്ന ആളൊന്നുമല്ല. അദ്ദേഹം നേരത്തെ വയനാട്ടിലുമൊക്കെ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. രാഷ്ട്രീയത്തിലിപ്പോൾ നമുക്കറിഞ്ഞുകൂടെ എന്താണ് കുടുംബത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പിതാവ്
അതെ, നമുക്കറിയാം എന്താ ചെയ്യുന്നതെന്ന്. അപ്പോൾ തുഷാർ വെള്ള,
ഈ ഇൻറ്റഗ്രിറ്റി എന്ന് പറഞ്ഞ ഫാക്ടറിൽ തുഷാറില്ല. അതാണ്
അതാണ് കാര്യം, കറക്റ്റാണ്. അതാണ് സാറ് സത്യമേ പറയൂ എന്ന് പറഞ്ഞത്. ഈ തുഷാർ വെള്ളാപ്പള്ളിക്ക് റോളില്ലാത്തൊരു മണ്ഡലം, രണ്ട് മാന്യന്മാരായ കത്തോലിക്ക നേതാക്കൾ, മീൻസ് രാഷ്ട്രീയം വിട്ടാൽ സാമുദായിക സമവാക്യങ്ങളിൽ അത് വലിയ റോളല്ല. പിന്നെ UDF LDF.
അതെന്താന്ന് വെച്ചാൽ ഈ ഫ്രാൻസിസ് ജോർജും നല്ല ആളും നല്ല വിവരമുള്ള ആളും പുസ്തകം വായിക്കുന്ന ആളുമൊക്കെയാണ്. അപ്പോൾ എന്നോട് പുസ്തകങ്ങളെ പറ്റിയും സംസാരിക്കാറുണ്ട്. പക്ഷേ ഈ ചാഴിക്കാടൻ ആ മണ്ഡലത്തിൽ തന്നെയുള്ള ആളാണ്. ആ ടൗണിനോടടുത്ത് തന്നെയാണ് അദ്ദേഹം താമസിക്കുന്നതുമൊക്കെ.
ഫ്രാൻസിസ് ജോർജ് പുറത്തുനിന്ന് മൂവാറ്റുപുഴയാണ് അല്ലേ?
മൂവാറ്റുപുഴയാണ് അദ്ദേഹത്തിൻ്റെ ശരിക്കും മണ്ഡലം എന്ന് പറയുന്നത്, മൂവാറ്റുപുഴയാണ്. അപ്പോൾ അവിടെ നല്ല പരിചയവും ബന്ധങ്ങളും മുമ്പ് ഏറ്റുമാനൂരും മത്സരിച്ചിട്ടുണ്ടല്ലോ ഈ ചാഴികാടൻ.
ഓ ഓ ആ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോട്ടയത്ത് നിന്ന് അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിക്കണ്ട.
അങ്ങനത്തെ ഒരു മണ്ഡലമാണത്.
തോമസ് ചാഴിക്കാടൻ തന്നെ.
ഒരു ശാന്തമായ മണ്ഡലമാണ്. അവിടെ വേറെ പ്രശ്നങ്ങളൊന്നും കോൺട്രവേഴ്സ്യലായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉള്ള സ്ഥലമല്ല
അതെ, ഇന്നത്തെ നില വെച്ചിട്ട് കാര്യമായ മാറ്റമൊന്നുമില്ല, ഒന്നുമില്ല. ഓക്കെ, നമ്മളിനിപ്പോൾ വരേണ്ടത് നമുക്ക് കോട്ടയത്ത് നിന്ന് എറണാകുളത്തേക്ക് വരണം.
എറണാകുളം. എറണാകുളത്ത് ഹൈബി ഈഡൻ, ഷൈൻ ടീച്ചർ.
ഹൈബി ഈഡൻ, അത് ഇപ്പോഴും ആളുകൾക്ക് അങ്ങോട്ട് പരിചയമായൊരു പേരല്ല. പേര് പോലെ തന്നെ ഒരു സ്ഥാനാർത്ഥിയുടെ ഒരു സ്വഭാവം അങ്ങനെയാണെന്ന് തോന്നുന്നു.
അതെന്താ,
CPM ഇടതുപക്ഷം കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നുണ്ട്.
അത് കുറച്ച് കാലമായിട്ട് ഇവിടുത്തെ CPM ഉണ്ടല്ലോ, ജില്ലാ കമ്മിറ്റി, അവരിങ്ങനെ ഈ സർപ്രൈസസ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് അറിയപ്പെടാത്ത ആളുകളെ ഇങ്ങനെ വലിച്ചുകൊണ്ടുവരുമല്ലോ. തൃക്കാക്കരയിലും ഒക്കെ ഒരു ഡോക്ടറൊക്കെ കൊണ്ടുവന്നില്ലേ, പള്ളിയുടെ സ്ഥാനാർത്ഥിയാണ് എന്ന് പറഞ്ഞിട്ട്.
ഇതിപ്പോൾ വനിതാ പ്രാതിനിധ്യം കൂട്ടാനും കൂടിയാണെന്ന് പറയുന്നു,
വനിതാ പ്രാധാന്യത്തെ അല്ലല്ലോ, അതിലും സാമുദായികതയല്ലേ നോക്കിയിരിക്കുന്നത്.
ആണോ?
പിന്നല്ലാതെ എറണാകുളം ലത്തീൻ കത്തോലിക്കർ മാത്രമാണെന്നുള്ള ധാരണയിലാണ് CPM.
ഓ.
അതിൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു. കഴിഞ്ഞ തവണയും ഷാജി ജോർജ് എന്ന് പറഞ്ഞ ഒരു ആവശ്യമില്ലാത്തൊരാളെ, ക്രിസ്ത്യാനികൾക്കൊന്നും വേണ്ടാത്ത ഒരാളെ പിടിച്ചിട്ടിട്ടുണ്ടായിരുന്നു ഇവിടെ, ലോക്സഭയല്ല മറ്റത് എന്ന് പറഞ്ഞ പോലെ വീണ്ടും അങ്ങനെ നോക്കിയിട്ടേ പാർട്ടിയുടെ അത് മുമ്പ് അധ്യാപികയൊക്കെ ആയിട്ട് റിട്ടയർ ചെയ്ത ഒരാളാണ്. അപ്പോൾ ഇവിടെ സജീവമായിട്ടൊന്നും അറിയപ്പെടുന്ന ആളല്ല.
അല്ല സാറിൻ്റെ,
പാർട്ടി പ്രവർത്തക എന്നുള്ള നിലയ്ക്കും ഇവിടെയൊന്നും അറിയപ്പെടുന്ന ആളല്ല, അവരറിയുമായിരിക്കും.
അതെ അതെ, സാറിന് ഏറ്റവും ആത്മബന്ധമുള്ള ഒരാളാണല്ലോ NDA സ്ഥാനാർത്ഥി Radhakrishnan sir.
അതെ അതെ, KS Radhakrishnan.
അദ്ദേഹത്തിൻ്റെ സാധ്യത എറണാകുളത്തിന്
KS Radhakrishnan ഇവിടെ സാധാരണ NDAക്ക് കിട്ടിയിരുന്ന വോട്ട് മെച്ചപ്പെടുത്തുമായിരിക്കും.
അത്രയേ ഉള്ളൂ.
ആലപ്പുഴയിലും അദ്ദേഹം വോട്ട് പോയി മെച്ചപ്പെടുത്തിയിരുന്നല്ലോ, 1.75 ലക്ഷത്തോളം വോട്ടൊക്കെ കൊണ്ടുവന്നു. ഇവിടെ അദ്ദേഹത്തിന് കുറേ കോൺഗ്രസ് വോട്ടുകൾ, അദ്ദേഹം കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്നല്ലോ, പിന്നെ ഇവിടെ തന്നെ ഉണ്ടായിരുന്ന ആളാണ്.
ആയിരുന്ന ആളാണ്.
പിന്നെ അദ്ദേഹത്തിന് ഈ സഭയുമായിട്ട് വലിയ ബന്ധമുണ്ട്.
ഉണ്ട്, അതൊരു ഫാക്ടറാണ്. വേറൊന്ന്, അക്കാഡമിക് സർക്കിളിൽ ബന്ധമുള്ള ഏക സ്ഥാനാർത്ഥിയല്ലേ? ഉന്നത വിദ്യാഭ്യാസ മഹാരാജാസ്.
മഹാരാജാസിൽ പഠിപ്പിച്ചിരുന്നു എന്നുള്ളതിലേക്ക് ശിഷ്യസമ്പത്തുണ്ട്. ഈ പള്ളിയുമായിട്ട് ഭയങ്കരമായ അടുപ്പമുള്ളൊരു ആളാണ്. ഈ മംഗലപ്പുഴ സെമിനാരി ഉണ്ടല്ലോ, അവിടെ ഈ അച്ഛന്മാരാകാൻ പോകുന്നവരെയൊക്കെ ഫിലോസഫിയൊക്കെ പഠിപ്പിച്ചിരുന്ന ഒരാളാണ്.
ഓ.
അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി പഠിപ്പിച്ചിരുന്ന ഒരാളാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ സമുദായം, അദ്ദേഹം ധീവര സമുദായത്തിൽപ്പെട്ട ആളാണ്.
ഓ, അതിന് കാര്യമായ
അത് ഇവിടെ നമ്മുടെ ദ്വീപപ്രദേശങ്ങളില്ലേ, മുളവുകാട്, വൈപ്പിൻ, ചെറായി, വടക്കൻ പറവൂർ, അങ്ങനെയുള്ള മേഖലകളിൽ വളരെ ധാരാളമായിട്ടുള്ളതാണ്.
ഓ ദ്വീപുകൾ.
അധികം ഈ ധീവര സമുദായത്തിൽ നിന്ന് സ്ഥാനാർത്ഥികൾ തന്നെ വരാറില്ല. TN പ്രതാപനുണ്ട്, മുമ്പ് ദിനകരൻ, ഇങ്ങനെ വിരലിലെണ്ണാവുന്ന ആളുകളൊക്കെ ആ സമുദായത്തിൽ നിന്നുണ്ടാവുള്ളൂ.
പൊതുവെ ഓ
സത്യത്തിൽ ഈ KERALA ത്തിൽ RSS form ചെയ്ത് തുടങ്ങിയ സമയത്തെ പുറത്തു നിന്നൊക്കെ പലരും വന്നിട്ടാണ് തുടങ്ങുന്നത്. ആ കാലത്ത് ആദ്യം RSSൽ ചേർന്നൊരു സമൂഹമാണ് ഈ ധീവരർ.
ധീവന്മാർ.
അതെ അതെ അതെ, അങ്ങനെ ഒരു ഫാക്ടറുണ്ട്.
ഓ, ഓക്കെ. എങ്കിൽ പോലും അത്
എങ്കിൽ പോലും KP ശ്രീശനോ അങ്ങനെ വിരലിലെണ്ണാവുന്ന ആളുകളൊക്കെ ലീഡർഷിപ്പിലും വന്നിട്ടുള്ളൂ. വലിയ സ്ഥാനമാനങ്ങളിലൊന്നും ആ സമുദായത്തിൽ നിന്ന് വന്നിട്ടില്ല.
അതുകൊണ്ട് പലതരത്തിലും ഇനിയും സംഘടനയിൽ സാധ്യതയുള്ള ഒരാളാണ് രാധാകൃഷ്ണൻ.
ഏതായാലും
പിന്നെ അദ്ദേഹം ഇംഗ്ലീഷിലും ഒരുപോലെ മലയാളത്തിലും,
മലയാളത്തിലും എഴുതുകയും പ്രസംഗിക്കുകയും ഗംഭീരമായി സംസാരിക്കുകയും ചെയ്യും. അപ്പം അപാരമായ ഡെപ്തുള്ള സ്കോളറാണ് തീർച്ചയായിട്ടും.
അതെ, സ്വന്തം നിലയ്ക്ക്, അതായത് സെൽഫ് മെയ്ഡ് എന്ന് പറയാവുന്ന ഒരാളാണ്.
അല്ല, ഏത് പാർട്ടിക്കായാലും അദ്ദേഹം ഒരു അസറ്റാണ്. അപ്പോൾ എന്തൊക്കെയായാലും അദ്ദേഹം NDAയുടെ
പക്ഷേ അതെ, അദ്ദേഹം ഉണ്ട്. പക്ഷേ ഹൈബിയുടെ
ഹൈബിയുടെ അപ്പോൾ ഈ NDAയുടെ നില മെച്ചപ്പെടുത്താമെന്നല്ലാതെ ഹൈബിയുടെ ഒരു വിജയത്തെ നിർണ്ണയിക്കുന്ന മട്ടിലേക്കൊന്നും അത് നമ്മൾ പ്രതീക്ഷിക്കേണ്ട.
ഇത്തവണ പല മണ്ഡലങ്ങളിലും ഉള്ളൊരു വിഷയം, ഈ 20% വോട്ടൊക്കെ ചില സ്ഥലങ്ങളിൽ പിടിച്ചു തുടങ്ങിയാൽ അത് ആരുടെ വോട്ടാ തിന്നുന്നത് BJP എന്നുള്ളതൊക്കെ വലിയ വിഷയമാണ്. മുമ്പ് കോൺഗ്രസ് ഈ ആരിഫ് ജയിച്ചപ്പോഴൊക്കെ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. കോൺഗ്രസിൻ്റേത് തിന്നുമ്പോൾ CPM സ്ഥാനാർത്ഥി ജയിക്കുന്ന പോലെ. ഇത്തവണ ഒരു തിരിച്ചൊരു സംഭവത്തിലേക്കും കൂടി വരുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഓ
കോൺഗ്രസിൻ്റെയൊക്കെ ഇവിടെ ഇപ്പോൾ രാധാകൃഷ്ണൻ കുറേ അങ്ങനെ ചെയ്യാൻ പോകുന്നുണ്ടല്ലോ.
ഓ ഓ
പക്ഷേ സമുദായം എന്നുള്ള നിലയ്ക്ക് ഈ ഷൈനും ഹൈബിയും അത് മറ്റേ കോമ്പൻസേറ്റ് ചെയ്ത് അങ്ങനെ ചെയ്തു പോകുന്നൊരവസ്ഥയിൽ
സമുദായ വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്തു പോകും. റൈറ്റ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മറ്റ് സമുദായങ്ങളുടെയും പിന്നെ ഇദ്ദേഹം പിടിക്കുന്ന പേഴ്സണൽ വോട്ടുകളുടെയും പ്ലസ്
രാധാകൃഷ്ണന് ഈ പറഞ്ഞ പോലെ അങ്ങനത്തെ വോട്ടുകളും ഈ പുരാണകഥ അല്ല ഈ പ്രഭാഷണങ്ങൾക്കൊക്കെ പോവുമല്ലോ, പുരാണ പ്രഭാഷണങ്ങൾ, അങ്ങനെ വിശ്വാസികളായ സ്ത്രീകളും ഒക്കെ കുറേ അങ്ങനെ വോട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വോട്ട് പിടിക്കും
അല്ല, ഒട്ടും എന്തായാലും വളരെ വളരെ ഒട്ടും മോശമല്ല. തീർച്ചയായിട്ടും അതേ നമ്മളിപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥയിൽ പറയാൻ പറ്റുള്ളൂ അല്ലേ?
അത്. പക്ഷേ കഴിഞ്ഞ തവണ തൃപ്പൂണിത്തുറയിൽ, എൻ്റെ മണ്ഡലമാണ് തൃപ്പൂണിത്തുറ, അവിടെ അദ്ദേഹം നിയമസഭാ സ്ഥാനാർത്ഥി ആയപ്പോൾ അങ്ങനെ വലിയ വോട്ടൊന്നും അവിടെ പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഓ
അതെനിക്ക് സംശയം തോന്നുന്നത് ഈ RSS BJP മൈൻഡഡായ ആളുകൾ ഇത് നമ്മുടെ കുട്ടിയല്ലേ എന്ന് പറഞ്ഞിട്ട് സ്വരാജിന് വോട്ട് ചെയ്തതായിട്ടാണ് പറയുന്നത്.
ഓ
സാമുദായികത അങ്ങനെയാണ് അവിടുന്ന് എനിക്കുള്ള വിവരം.
അതെല്ലാ രാഷ്ട്രീയ പാർട്ടിനും മീതെ വർത്തിക്കുന്നൊരു പരിന്താണ് അല്ലേ ജാതീയത, സാമുദായികത.
അതെ അതെ അതെ, ജാതീയത, സാമുദായികത.
ഓക്കെ, നമ്മൾ ചാലക്കുടിയിലേക്ക് പോയല്ലോ സാർ. ചാലക്കുടിയിലെ സ്ഥിതി എന്താ?
ചാലക്കുടിയിൽ രവീന്ദ്രനാഥ്, ബെന്നി,
അതെ, രവീന്ദ്രനാഥ സാറിന്, അതെ അതെ, രവീന്ദ്രനാഥ് സാറ് ദുഷ്പേരില്ലാത്ത മന്ത്രിയായിരുന്നു.
ഉണ്ണികൃഷ്ണൻ.
അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ അദ്ദേഹത്തിന് അത്ര നല്ല പേരൊന്നും ആയിരുന്നില്ല. എങ്കിലും വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ കുട്ടികളോട് നന്നായി വർത്തമാനം പറഞ്ഞിരുന്നു, നാട്ടുകാരോട് നന്നായി വർത്തമാനം പറഞ്ഞിരുന്നു. അതുകൊണ്ട് ദോഷങ്ങളൊന്നുമില്ല. ആ ഒരു സൽപ്പേരിനെ, അദ്ദേഹത്തിന് ഗുഡ് വില്ലിനെ എൻകാഷ് ചെയ്യാൻ പറ്റുമെന്നാണ് ഇപ്പോൾ അവിടെ CPM നോക്കുന്നത്.
അദ്ദേഹത്തിന് ചീത്തപ്പേരില്ലെങ്കിലും അദ്ദേഹം ഈ കരിമണൽ കർത്തായുടെ ഭാര്യയുടെ ബന്ധുവാണ്.
അയ്യോ, കുടുംബക്കാരനാണല്ലേ?
വളരെ വളരെ അടുത്ത ബന്ധു,
അതിൻ്റെ കരിനിഴൽ, കരിമണലിൻ്റെ കരിനിഴൽ വളരെ ശരി,
വളരെ അടുത്ത ബന്ധുവാണ്. അപ്പോൾ അതല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
കുഴപ്പങ്ങളൊന്നുമില്ല. പക്ഷെ അവിടെ ബെന്നി ബെഹനാൻ്റെ ഒരു സ്ഥിതി എന്താണ്?
ബെന്നി ബെഹനാൻ്റെ സ്ഥിതി സത്യത്തിൽ നമുക്കിപ്പോൾ പറയാമോ? ഞാൻ അതാണ് ആലോചിച്ചുകൊണ്ടിരുന്നത്. ഈ പത്മജ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ രംഗത്ത് അങ്ങനെ ഇപ്പം ഇതുവരെ കാര്യമായിട്ട് വന്നിട്ടില്ലല്ലോ. പത്തനംതിട്ടയിൽ മോദി വന്ന മീറ്റിങ്ങിൻ്റെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഈ ചാലക്കുടിയിലൊക്കെ അങ്ങനെ കുറച്ചുകൂടി കഴിയുമ്പോൾ ഇറങ്ങുമോ എന്നൊക്കെ നോക്കണം.
ഇറങ്ങാതിരിക്കുമോ?
ഇറങ്ങുകയാണെങ്കിൽ
തീർച്ചയായിട്ടും സാധ്യത ഉണ്ടെങ്കിൽ ഇറങ്ങുമല്ലോ. ഇറങ്ങിയാൽ ഗുണമുണ്ടെങ്കിൽ ഇറക്കൂലേ
അത് ഇറക്കുമല്ലോ. അതാണ് നമ്മൾ ഈ രണ്ടാം റൗണ്ടിലൊക്കെ നോക്കേണ്ട ഒരു കാര്യം. അവർക്ക് കുറച്ച് വോട്ടുകൾ ആ പ്രദേശത്തൊക്കെ ഉണ്ട്. അപ്പോൾ ബെന്നിയുടെ സാധ്യതയെ ബാധിക്കുന്ന, ബെന്നിക്ക് സാധ്യതയുണ്ട്, പക്ഷേ പത്മജ ഫാക്ടർ വർക്ക് ചെയ്യുന്ന മണ്ഡലങ്ങളിലൊന്നാണ് ചാലക്കുടി.
മണ്ഡലങ്ങളിലൊന്ന്. മാത്രമല്ല ബെന്നി ബെഹനാനെതിരായിട്ടുള്ള ഈ ആൻറ്റി ഇൻക്യുംബൻസ് ധാരാളമായിട്ടുണ്ട് അല്ലേ? മാത്രമല്ല ഒരു പൊളിറ്റിക്കൽ ക്യാരക്ടർ എന്നുള്ള നിലയിലും ബെന്നി അത്ര നല്ല ചിത്രം ഉണ്ടാക്കിയ ഒരാളല്ലല്ലോ.
അതില്ല. പിന്നെ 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 അദ്ദേഹത്തിനെ വലയം ചെയ്തു തരുന്ന ആ ഉമ്മൻചാണ്ടി ഘടകമില്ല.
അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് രണ്ടാം ആ ഘടകമില്ല, അത് പൂർണ്ണമായിട്ടും പോയി,
പിന്നെ കോൺഗ്രസിന് ഇത്തവണയുള്ള വലിയ പ്രശ്നം ഈ ക്രിപ്പിൾഡാണ് ഫിനാൻഷ്യലി, പൈസയില്ല, കുത്തുവാള എടുത്തിരിക്കുകയാണ്.
പൈസ ഇല്ല, അത് പറയുന്നു
ബൂത്തുകളിൽ കൂപ്പൺ അടിച്ച് അതിൽ നിന്ന് എന്ത് കിട്ടാനാണ്?
വിതരണം ചെയ്തു.
വലിയ കോർപ്പറേറ്റുകളോ വ്യവസായികളോ ഒക്കെയല്ലേ പൈസ കൊടുക്കേണ്ടത്, നമുക്കറിഞ്ഞുകൂടെ? അല്ലാതെ 500 രൂപ 1000 ഒരു ദിവസത്തെ പെട്രോൾ അടിക്കാനുള്ള പൈസ കിട്ടുമോ? 10 ലക്ഷം.
തീർച്ചയായും അത് അല്ല, പണം ഒരു ഘടകം തന്നെ ഈ ഇലക്ഷനിലെ. ഇപ്പം ഈ കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മലാ സീതാരാമൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് കണ്ടില്ല? ഇന്ന് ഞാൻ ഏതൊരു പത്രത്തിൽ അതിൻ്റെ കോളം
അവർ ടൈംസ് നൗവിൻ്റെ വേദിയിൽ കോൺക്ലേവിലാണ് സംസാരിച്ചേ.
ആ പറഞ്ഞതാണോ ഈ ഹൈലൈറ്റ് എടുത്ത് കൊടുത്താണ് ഞാൻ കണ്ടത്, മനോരമയിലെങ്ങാണ് അതിലാണ്ടത്.
ടൈംസ് നൗവിൻ്റെ കോൺക്ലേവിൽ കഴിഞ്ഞ ദിവസം അവർ പറഞ്ഞാണത്.
അല്ല, അതെനിക്ക് ഞെട്ടിക്കുന്നൊരു ഒരു കേന്ദ്ര ധനകാര്യമന്ത്രിക്ക് മത്സരിക്കാൻ കാശില്ല, അതുകൊണ്ട് ഞാൻ മത്സരിക്കുന്നില്ല എന്നാണ് അതിൻ്റെ അർത്ഥം.
എന്നോട്
അപ്പോൾ കോടിക്കണക്കിന് രൂപയില്ലാതെ ഒരു സാധാരണക്കാരന് ഒരു ഇലക്ഷനിൽ മത്സരിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നിരിക്കുന്നു. ഇവർ അഴിമതിക്കാരി അല്ലാത്തതുകൊണ്ട് സ്വന്തമായി കാശില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അപ്പോൾ ഏതായാലും കാശൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. എന്തായാലും നമ്മൾ രണ്ടാം ഘട്ടത്തിൽ മാത്രമേ ചാലക്കുടിയെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു.
ചാലക്കുടിയിലൊരു ഫാക്ടറും കൂടി നമ്മൾ നോക്കാനുണ്ട്. അതാണ് ഞാനീ പറയുന്നത് ഈ പത്മജയുടെ.
ഏതാ അത്? അതെ അതെ. ആ, അപ്പോൾ രണ്ടാം ഘട്ടത്തിൽ പറയാം, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്കൊന്നും പ്രവചിച്ചുകൂടാത്ത.
എന്നാലും ഈ പറഞ്ഞ പോലെ ഒരു ഇന്നത്തെ നിലയ്ക്ക് ബെന്നിക്ക് വലിയ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നില്ല.
പക്ഷേ കഴിഞ്ഞ ഇലക്ഷനേക്കാൾ ഒരു പക്ഷേ CPM കിട്ടാവുന്ന മാക്സിമം വോട്ടുകൾ നേടാൻ പറ്റിയ സ്ഥാനാർത്ഥിയാണല്ലോ.
സമാഹരിക്കാൻ കഴിയുന്ന ആളാണ് രവീന്ദ്രനാഥ്.
അതെ അതെ.
അപ്പോൾ ഒരു ശക്തമായ മത്സരം അവിടെ ഉണ്ട് ചാലക്കുടിയിൽ.
അവിടുത്തെ സാമുദായിക സമവാക്യങ്ങൾ എങ്ങനെ വരും സാർ? പ്രൊഫസർ രവീന്ദ്രനാഥും
രവീന്ദ്രനാഥ് അല്ല, ഈ ബെന്നി ബെഹനാൻ യാക്കോബായ സമുദായത്തിലുള്ള ആളാണ്.
ആണ്
അതങ്ങനെ ഗംഭീരമായിട്ട് ചാലക്കുടിയിലുള്ളതല്ല, അവിടെ കാത്തോലിക്കരുമൊക്കെയാണുള്ളത്.
അല്ല.
പക്ഷെ ബെന്നിക്കൊരു സേഫായിട്ടുള്ള സ്ഥലം എന്നുള്ള നിലയ്ക്ക് ചാലക്കുടി
അപ്പോൾ അതെ, അപ്പോൾ ചാലക്കുടി നമുക്കൊരു പൊളിറ്റിക്കൽ കോൺസ്റ്റിറ്റ്യുവൻസി തന്നെയാണ് പൂർണ്ണമായിട്ടും.
അത് തന്നെയാണ്. അതെ അതെ അതെ, അത് ശരിയാണ്.
രണ്ടാം ഘട്ടത്തിൽ ഈ പത്മജ ഫാക്ടറി കൂടി പഠിച്ചതിന് ശേഷം നമുക്ക് അടുത്ത റൗണ്ടിൽ വിലയിരുത്താം,
അവരെന്താണ് അവിടെയൊക്കെ ചെന്ന് പറയാൻ പോകുന്നതെന്ന് നോക്കണം.
അനുസരിച്ചിരിക്കും അല്ലേ?
തൃശ്ശൂരിലും പോവോ എന്നൊക്കെ നോക്കണം.
തൃശ്ശൂർക്ക് പോവാം.
തൃശ്ശൂർ വളരെ ഒരുപാട് അടിയൊഴുക്കുകളുള്ളൊരു സ്ഥലമാണ് തൃശ്ശൂർ. അത് TN Prathapan ഘടകം. TN Prathapan സാധാരണ ആളുകൾ നോക്കുമ്പോൾ അങ്ങനെ കഥയൊന്നുമുള്ള ആളല്ല എന്നൊക്കെ തോന്നും. അങ്ങനെയൊന്നുമല്ല. TN Prathapan ഈ മുസ്ലിം സമുദായം, തീരപ്രദേശം, വലിയ സ്വാധീനമൊക്കെ ഉള്ളതാണ്. അല്ലാത്ത ചില സംഘങ്ങളുമൊക്കെ ആയിട്ടൊക്കെ ബന്ധമുള്ള ഒരാളാണ് അദ്ദേഹം.
പഠിച്ച കള്ളൻ എന്ന് പൊതുവെ പറയാറുണ്ട് ആളുകൾ. അങ്ങനെ പ്രയോഗിക്കാമോ എന്ന് എനിക്കറിയില്ല, ഒരു നാടൻ പ്രയോഗമാണേ.
അങ്ങനെയും പറയാം.
കള്ളൻ എന്നുള്ള അർത്ഥത്തിലല്ല, ഈ ആ പെരുമാറ്റത്തിന് അങ്ങേയറ്റം ഈ എന്താ പറയുക, ഈ രാഷ്ട്രീയക്കാരുടെ ഒരു സ്വഭാവമുണ്ടല്ലോ, അവരുടെ അവസരോചിതമായിട്ട് പെരുമാറാനൊക്കെ പറ്റുന്ന, എന്തായാലും ആ ഫാക്ടർ ഉണ്ടാവുമായിരിക്കും.
അതിഭയങ്കരമായിട്ടുണ്ട് എന്നാണ് അവിടെ പോയി സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രസംഗിച്ച ബാലേന്ദ്രൻ ചുള്ളിക്കാട് എന്നോട് പറഞ്ഞത്.
ഓ, ആ ഘടകം ഉണ്ടെന്നാണല്ലേ. ഓക്കെ.
അങ്ങനെ അത് വലിയ കാരണം ഒരു പ്രതാപൻ പറയുന്ന ഒരു 4 കോടി രൂപയോളം ഇതുവരെ ചെലവാക്കിയിട്ടുണ്ടായിരുന്നു ഈ പോസ്റ്റർ അടിക്കാനും.
അപ്പോൾ പ്രതാപൻ തന്നെ
പ്രതാപനാണ് ചെലവാക്കിയെന്ന് ഞാൻ പറയില്ലല്ലോ. അപ്പോൾ
എന്നുവെച്ചാൽ പ്രതാപന് വേണ്ടി, ഗ്രൗണ്ട് വർക്കിന് വേണ്ടി, സ്ഥാനാർത്ഥിയെ
ഈ ഇത് എഴുതാനുമൊക്കെ പ്രതാപനെ വിജയിപ്പിക്കുക, ചുമരെഴുത്ത്.
ചുമരെഴുത്താൻ
അങ്ങനെ പറയുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുരളി റീപേ ചെയ്യണം എന്നുള്ളതാണല്ലോ,
കൊടുക്കണം, റീഇംബേഴ്സ് ചെയ്യണം. അതെ അതെ അതെ.
അത് അങ്ങനെ കിട്ടണം എന്നൊക്കെ ഉള്ളതാണ്. പിന്നെ അവിടെയുള്ള വലിയ ഘടകം എന്ന് പറയുന്നത് NSS Suresh ഗോപിയുടെ കൂടെ അല്ല,
ഓ ഓ ഓ ഓ ഓ
അത് മുരളിയുടെ കൂടെയാണ്.
ഓ
കാരണം അവിടെ തേറമ്പിൽ രാമകൃഷ്ണൻ എന്ന് പറഞ്ഞൊരാളുണ്ട്, ഇതുപോലെ അദൃശ്യ ശക്തി.
ഘടകമുണ്ടായിരുന്നു പഴയ
അദ്ദേഹവും പിന്നിലിരുന്ന് ഈ പ്രതാപനെ പോലെ തന്നെ ചരട് വലിക്കുന്ന ഒരാളാണ്.
കരുണാകരൻ്റെ എല്ലാമായിരുന്നു.
തേറമ്പിൽ ഘടകമുണ്ട് അവിടെ.
അപ്പോൾ നമ്മൾ ഈ ചൊൽക്കൊണ്ട ത്രികോണ മത്സരം ഉണ്ട് എന്ന് ആദ്യം പ്രഖ്യാപിക്കപ്പെട്ട മണ്ഡലമാണ് തൃശ്ശൂർ. ആ ചിത്രം മാറിയെന്നാണോ?
അല്ല, ഞാൻ ഈ ഘടകങ്ങൾ പറഞ്ഞു തരികയാണ്. NSSൻ്റെ കാര്യം നിങ്ങൾക്ക് അറിഞ്ഞൂടെ? ഈ ആസ്ഥാനത്ത് ഒരിക്കൽ സുരേഷ് ഗോപി പോയിട്ട് മന്നം സമാധിയിൽ പുഷ്പങ്ങൾ അർപ്പിക്കാൻ പോയപ്പോൾ സുകുമാരൻ നായർ എതിർക്കുകയൊക്കെ ചിത്തടഞ്ഞില്ലേ?
ഓ അല്ല, പക്ഷേ ഞാൻ വിചാരിച്ചത് തടഞ്ഞു.
സുകുമാരൻ നായർക്ക് ഇഷ്ടം ഗണേഷ് കുമാറിനെയാണ്. ഞാൻ ഈ ഫാക്ടർ പലപ്പോഴും ആലോചിക്കുമ്പോൾ ഈ സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും സ്വാധീനം ഗണേഷ് കുമാറിലുണ്ടെങ്കിൽ ആ ഘടകത്തിനെ കുറച്ച് കുറച്ച് മറികടക്കാൻ കഴിയും,
ഇപ്പോൾ ഉപയോഗിക്കണം. സിനിമക്കാരൻ എന്ന ബന്ധമെങ്കിലും ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും.
എന്തെങ്കിലുമൊക്കെ കാണുമായിരിക്കും. പക്ഷേ അവർ തമ്മിലുള്ള പേഴ്സണൽ ഇക്വേഷൻ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
നമുക്കറിയില്ല.
സുകുമാരൻ നായർക്ക് ഗണേശിന് വലിയ ഇഷ്ടമാണ്.
ഓ ഓ ഓ
NSS മറ്റേ പ്രതിനിധി സഭാ അംഗമൊക്കെയാണല്ലോ. R Balakrishna Pillai നേരത്തെ അംഗമായിരുന്നു. അതിനുശേഷം അപ്പം ഇങ്ങനെ
അപ്പം ഈ അങ്ങനെ വരുമ്പോൾ സാറ് പറഞ്ഞു വരുമ്പോൾ ഈ മുരളി സുരേഷ് ഗോപി തമ്മിൽ മത്സരമായി തീരുമോ, അതോ ഇതിനിടയിൽ സുനിൽകുമാർ കയറിപ്പോവോ?
അങ്ങനൊരു സംശയം കൂടി ഉണ്ട് ഈ സുനിൽകുമാർ, ഈ ഞാനീ പറഞ്ഞ അടിയൊഴുക്കുകളുടെ കാര്യത്തിൽ.
ഉം, ഉം,
പക്ഷേ രാജ്നാഥ് സിംഗ്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി, എൻ്റെ പഴയ വാരികയായ ദ വീക്കുമായിട്ട് സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്ന തൃശ്ശൂർ, പാലക്കാട്, തിരുവനന്തപുരം ഈ 3 മണ്ഡലങ്ങളിൽ ജയിക്കും എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ഉം, ഉം, ഉം. ആ ആ കണ്ടു, ത്രികോണ മത്സരം നടക്കുന്നു വന്നു. അത് മനോരമ അത് അതിൻ്റെ
തൃശ്ശൂർ, പാലക്കാട്, തിരുവനന്തപുരം എന്ന് പറഞ്ഞിട്ട്.
വെറുതെ പറയില്ലല്ലോ അല്ലേ?
വെറുതെ പറയില്ല. ഞാനീ പ്രതാപനിൽ ഊന്നുന്നത് അങ്ങനെയാണ്. കാരണം പ്രതാപൻ ഈ അത്തരം ആളുകൾക്ക് ഈ കരുണാകരൻ്റെ ലീഗസി എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, പൈതൃകം, അതിനി തൃശ്ശൂരിൽ ഉണ്ടാകരുതെന്ന് വാശിയുള്ള ആളുകളായി ആണെന്നാണ് പറയുന്നത്.
ഉം.
ഈ പ്രതാപനും ഈ മറ്റേ 22 ലക്ഷം രൂപ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു എന്ന് ഒരാളെ പറ്റി പറഞ്ഞില്ലേ, പത്മജ, MP Vincent, അങ്ങനത്തെ ആളുകളൊക്കെ.
ഉം, ഉം. പത്മജയും. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ അവർ മുരളിയെ സഹായിക്കുകയാണോ ചെയ്യുക?
അവർ സഹായിക്കില്ല എന്ന് മാത്രമല്ല, പത്മജ ഫാക്ടറും വരില്ലേ അതിൻ്റെ കൂടെ മുരളിക്കെതിരായിട്ട്?
പത്മജ രംഗത്തിറങ്ങുമെന്നൊക്കെ ഉള്ളത് നമ്മൾ നോക്കണം രണ്ടാം ഘട്ടം.
ഉം, ഉം.
അപ്പോൾ ഈ പ്രതാപൻ എന്ന് പറയുന്നത് അവിടെ ചില്ലറ ഘടകമല്ല, അത് അദൃശ്യമായിട്ട് നിൽക്കുകയാണത്.
ഓ ആ പക്ഷേ ആ ഫാക്ടർ പലപ്പോഴും നമ്മൾ മീഡിയ ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ല കേട്ടോ. അത് വളരെ ഘടകം.
അവരതൊന്നും നോക്കില്ല.
ആ
അശരീരിയായും അരൂപിയായും മറ്റേ വിരാജിക്കുന്നുണ്ട് പ്രതാപൻ.
മണ്ഡലത്തിൽ വിരാജിക്കുന്നുണ്ട് ഉണ്ട് പ്രതാപൻ. ആ പ്രതാപം നമുക്ക് അങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ല.
അത് തള്ളിക്കളയാൻ പറ്റില്ല.
ഓക്കെ, തൃശ്ശൂർ അങ്ങനെ ഇരിക്കട്ടെ.
എങ്ങനെയാണ് അടുത്ത് ആലത്തൂർ അവസാനമായിട്ടാണ് സരസ്വതി ടീച്ചർ വന്ന NDAയുടെ നിൽക്കുന്നത്, രമ്യ K Radhakrishnan.
എന്തായാലും നമുക്ക് അവർ വിക്ടോറിയ കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നു അല്ലേ?
മറ്റേ SFI students അല്ല, സരസ്വതി ടീച്ചറോട് എന്താണ് ഈ SFI കാണിച്ചതെന്ന് നമ്മൾ നോക്കണം. അവർക്ക് കുഴിമാടം ഉണ്ടാക്കി റീത്ത് വെക്കുക. അവർ ഈ പട്ടികജാതി വർഗത്തിൽപ്പെട്ട ആളാണ്. എന്തൊരു ജാതിയാണ് SFI എന്ന് കളിച്ചത്. ഈ ബ്രാഹ്മണിക്കൽ ഹെഗമണി എന്ന് പറയുകയും ചെയ്യും പട്ടികജാതി വർഗക്കാരെ.
അത് അത്തരം ആക്ഷേപങ്ങൾ വല്ലാതെ വരുന്നുണ്ടല്ലേ പലതരത്തിലും വ്യാപകമായിട്ട്.
അല്ല, ഇന്നലെ ഈ ഗോവിന്ദൻ EDയെ പറ്റി പറയുമ്പോഴും ഒരു വാചകം ഞാൻ ശ്രദ്ധിച്ചു. കൂലിക്ക് പണിയെടുക്കുകയാണ്, കൂലിപ്പണിക്കാരാണ്. MV Govindan പറയാ, കൂലിപ്പണിക്കാരെ അപമാനിക്കുന്ന പോലെ പ്രോലിറ്റേറിയൻ കക്ഷിയാണ് പറയുന്നത്, കൂലിപ്പണിക്കാരാണ് എന്നാണ് പറയുന്നത് എന്ന് പറയുന്നത് പുച്ഛമാണ്.
അവരെന്തോന്നോ ഓ കൂലിപ്പണിക്കാരുടെ പാർട്ടിയാണ് ഈ പറയുന്നത്. അതെ അതെ.
അപ്പോൾ പട്ടിക ജാതിക്കാരിയായ
അല്ല, അവർ ആ SFI ഇൻസിഡൻറ്റിന്, ആ വിക്ടോറിയ ഇൻസിഡൻറ്റിന് ശേഷമാണോ പാർട്ടിക്കാരിയായത്? അതിന് മുമ്പേ ഇങ്ങനെ BJP അനുഭാവിക്കാൻ
അല്ല, അതിനു മുമ്പ് BJP അനുഭാവമുണ്ട് ഉള്ളതായിട്ട് എനിക്കറിഞ്ഞുകൂടാ.
ഉണ്ടെങ്കിൽ തന്നെ സർവീസിലാണല്ലോ അല്ലേ?
അവർ സർവീസിലാണ്.
ഗവൺമെൻറ് കോളേജുമാണ്.
അതെ അതെ. അവർ പക്ഷേ ഈ ദീപാ നിശാന്തിനെ പോലെയൊന്നും ഒരു ഫ്രോഡല്ലാത്തതുകൊണ്ട് അവരങ്ങനെയൊന്നും രംഗത്തൊന്നും വന്നിട്ടില്ല.
അല്ല അല്ല അല്ല. പിന്നെ മാത്രമല്ല അവരുടെ ഇരയാണല്ലോ അക്ഷരാർത്ഥത്തിൽ, അല്ലേ?
അവരുടെ ഏരിയയാണ്. അപ്പോൾ നല്ല ഒരു ഡോക്ടറേറ്റൊക്കെ ഉള്ളൊരു കാൻഡിഡേറ്റാണ് വരാൻ പോകുന്നതെന്ന് എന്നോട് BJP സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നു. അപ്പം ഞാനൊരു യുവ കാൻഡിഡേറ്റിനെയാണ് ഉദ്ദേശിച്ചിരുന്നത്.
പ്രതീക്ഷിച്ചത്.
പക്ഷേ അവസാനം വന്നപ്പോൾ അത് ടീച്ചറാണെന്നുള്ളത് അപ്പോഴാണ് അറിയുന്നത്.
പക്ഷേ രാധാകൃഷ്ണനെ ആ സീറ്റ് പിടിക്കാൻ വേണ്ടി നിയോഗിച്ചാണല്ലോ,
രാധാകൃഷ്ണനെ സീറ്റ് പിടിക്കാൻ വേണ്ടി നിയോഗിച്ചതാണോ എന്നുള്ള കാര്യത്തിലൊക്കെ എനിക്ക് സംശയമാണ്.
ആണോ?
അതെന്താണെന്ന് വെച്ചാൽ രാധാകൃഷ്ണനും നമ്മുടെ മുഖ്യമന്ത്രിയും തമ്മിലുള്ള ഇക്വേഷൻ ഒട്ടും നല്ലതല്ല.
ഓ.
അദ്ദേഹത്തിന് വലിയ താല്പര്യം ഉള്ള ആളല്ല. അതെന്തൊക്കെ കാരണം കൊണ്ടാണ് എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം അദ്ദേഹം സത്യത്തിൽ രാധാകൃഷ്ണൻ സീനിയറാണ് ഇപ്പോൾ മന്ത്രിസഭയിൽ.
ഉം.
മറ്റ് മന്ത്രിമാരൊക്കെ പുതുമുഖങ്ങളൊക്കെയാണ്.
ഉം, ഉം.
ഇദ്ദേഹമാണ് കുറേ കാലമായിട്ട് MLA ആയിരിക്കുന്നതും മുമ്പ് മന്ത്രിയായിരുന്നതുമൊക്കെ.
ഉം.
അപ്പോൾ വിദേശത്തൊക്കെ പോകുമ്പോൾ വേണമെങ്കിൽ താൽക്കാലിക ചുമതലയൊക്കെ കൊടുത്തിട്ട് പോകാവുന്നതേ ഉള്ളൂ രാധാകൃഷ്ണന്.
ഉം, ഉം.
അതൊന്നും ചെയ്തിട്ടില്ല.
ചെയ്യാറില്ല.
അങ്ങനെ പല ഇതുമുണ്ട്. അപ്പോൾ രാധാകൃഷ്ണൻ്റെ ഈ പെർഫോമൻസിൽ ഒന്നും അത്ര താല്പര്യം, നല്ല വകുപ്പും കൊടുത്തില്ല.
നല്ല വകുപ്പുകൾ കൊടുത്തിട്ടില്ല. ഉം. പിന്നെ പക്ഷേ ഒരു അപകടമില്ലേ സാർ, ഇപ്പോൾ മന്ത്രിസഭയിൽ നിന്നൊരാളെ കൊണ്ടുവന്നിട്ടൊരു സീറ്റ് പിടിക്കാൻ വേണ്ടി നിർത്തിയിട്ട് തോറ്റുപോയാൽ അത് ആ മന്ത്രിസഭയ്ക്ക് തന്നെ നേരെയുള്ളൊരു അടിയല്ലേ, വലിയ ആഘാതമാവില്ലേ അത്?
അല്ല, പക്ഷേ രാധാകൃഷ്ണനെ ഏൽപ്പിച്ചൊരു ജോലി കൃത്യമായിട്ട് ചെയ്തില്ല എന്നൊരു ആരോപണം കൂടി കൊണ്ടുവന്നുകൂടെ?
ഓ, ആ പണിക്ക് പറ്റൂല എന്ന് മനസ്സിലാക്കും.
അതാണ്
അയാളെ ഫിനിഷ് ചെയ്യുകയും ചെയ്യാൻ വേണമെങ്കിൽ അതോട് കൂടിയിട്ടല്ലേ
അത്തരം ഉദ്ദേശങ്ങളൊക്കെ അതിൻ്റെ പുറകിൽ അത് നേരത്തെ മുതലേ കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് ഒന്ന് ആലോചിച്ച് നോക്കൂ, രാധാകൃഷ്ണൻ ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല മത്സരിക്കാൻ.
മത്സരിക്കാൻ.
രാധാകൃഷ്ണൻ പേഴ്സണലി പാർട്ടിക്കകത്ത് പറഞ്ഞതുമാണ്, ഒരു തവണയൊന്നുമല്ല പലതവണ പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ താല്പര്യം അതിലൊട്ടും തന്നെ പരിഗണിച്ചിട്ടില്ല. അദ്ദേഹത്തിന് ഇവിടെ മന്ത്രിയായിരിക്കുന്നത് തന്നെയാണല്ലോ നല്ലത്. എല്ലാം കടിച്ചു പിടിച്ച്
ഉം, ഉം. ജയിച്ച് കിട്ടിയാൽ ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞേക്കാമെന്നും ഉണ്ടാവും അല്ലേ?
ഇരിക്കാം. അതേ ഈ ഏത് ജില്ലാ കമ്മിറ്റിയിലുള്ള ഏത് സഖാവിനുമൊക്കെ, കാരണം മുകളിൽ നിന്ന് കെട്ടിപ്പടുക്കുന്ന പാർട്ടിയാണല്ലോ.
ഉം, ഉം.
പ്രമാണിത്തം മിക്കവാറും താഴേക്കിടയിലുള്ളവരൊക്കെ ആ പാർട്ടിക്കകത്ത് അനുഭവിക്കുന്നുണ്ട്.
ഉം.
അത് കടിപിടിച്ച് പിടിച്ച് നടക്കാം എന്ന് രാധാകൃഷ്ണൻ വിചാരിച്ചിട്ടുണ്ടാവും.
ഉം,
പക്ഷേ ഈ ജോലി ഏൽപ്പിച്ചിരിക്കുക, ആ ജോലിക്ക് പറ്റുമെന്നും തോന്നുന്നില്ല.
ഉം.
മാത്രമല്ല, എന്നോട് സത്യം പറഞ്ഞാൽ ഈ ചാഴികാടൻ തന്നെ എന്നോടൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഈ ഇപ്പം ഡൽഹിയിലൊന്നും ഇരുന്നിട്ടേ പ്രത്യേകിച്ച് ഒരു കാര്യമില്ല, ഒരു വകുപ്പിലും ചെന്നിട്ട് ഒരു കാര്യവും സാധിക്കാനില്ല, അവരൊന്നും പരിഗണിക്കുകയില്ല.
ഒന്നും ചെയ്യാൻ. ഉം.
ഇവിടുന്ന് ഈ KERALA കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം നമുക്ക് ജയിക്കാം, MP ആയി ഭാവിക്കാം എന്നുള്ളതൊക്കെ അല്ലാതെ വലിയ കാര്യങ്ങളൊന്നും അത് ആ സ്ഥാനത്താണ് ഈ രാധാകൃഷ്ണൻ അവിടെ ചെന്ന് നിൽക്കുന്നത്.
ഉം. അതെ അതെ.
പക്ഷേ എന്നാലും ആകെ CPM സാധ്യതയുള്ള രണ്ട് സ്ഥലങ്ങൾ ഈ പാലക്കാടെന്നാണ് പറയപ്പെടുന്നത്.
പാലക്കാടിലും ആലത്തൂര്.
പാലക്കാടും ആലത്തൂരും പറയപ്പെടുന്നത്. പക്ഷെ നമ്മൾ പാലക്കാട്ടേക്ക് പോയി കഴിഞ്ഞാൽ കൃഷ്ണകുമാർ അവിടെ നല്ല കാൻഡിഡേറ്റാണ് NDAയുടെ.
അപ്പോൾ ഇതിലിപ്പോൾ ഒരു മിനിറ്റ് സാർ, അപ്പോൾ സരസ്വതി ടീച്ചറുടെ ഒരു വരവ് ആരെയാണ് ബാധിക്കുക അവിടെ? രമ്യ ഹരിദാസിനെ
അതൊരു സംവരണ മണ്ഡലമാണ്. രമ്യ ഹരിദാസ് എന്നെ മാത്രമല്ല, അത് രാധാകൃഷ്ണനെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇത്തവണ ഞാൻ പറഞ്ഞില്ലേ, BJP കാൻഡിഡേറ്റുകൾ അപ്പുറത്തുനിന്ന് കുറച്ച് വോട്ടുകൾ നിശ്ചയമായും പിടിക്കും.
പിടിക്കും.
അത് ഒരുപാട് ഘടകങ്ങളുണ്ടല്ലോ. ഭയങ്കര ആന്റി ഇൻകംബൻസിയിലല്ലേ ഈ സർക്കാർ നിൽക്കുന്നത്.
എമ്പാടുമുണ്ട്.
ഈ സർക്കാരിനെ പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായമുണ്ടോ? എന്താണ് ഈ പിണറായി വിജയൻ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും ആൻറ്റി ഇൻകംബൻസി ഉണ്ട്.
എന്തൊരു പ്രീണന രാഷ്ട്രീയമാണ്, മണ്ടൻ രാഷ്ട്രീയമാണ്. കഴിഞ്ഞ ദിവസം ഈ ഭാരത് മാതാ കി ജയ്, ജയ് ഹിന്ദിൻ്റെ ഒക്കെ കാര്യമൊക്കെ പറയുന്നത് കേട്ടില്ലേ?
കണ്ടു കണ്ടു, അത് നമുക്ക് വേറെ ഡിസ്കസ് ചെയ്യണം സാർ.
ആ
അപ്പോൾ ഈ പാലക്കാട്ട് ഉള്ളൊരു പ്രശ്നം, ഇപ്പോൾ നമ്മളിപ്പോൾ ആലത്തൂരിൽ തോറ്റാൽ കേരള മന്ത്രിസഭ തോൽക്കുന്നു എന്ന് പറയും പോലെ തന്നെയാണ് പോളിറ്റ് ബ്യൂറോ തോൽക്കുന്നു എന്നാണ് അർത്ഥം പാലക്കാട്ട്.
ആ ആ
പക്ഷേ ശ്രീകണ്ഠൻ്റെ ഒരു സ്വാധീനം മറികടന്നിട്ട് പോളിറ്റ് ബ്യൂറോ മെമ്പർക്ക് വിജയരാഘവന് ജയിക്കാവുന്ന അന്തരീക്ഷം അവിടെ NDA സ്ഥാനാർത്ഥിയുടെ
ആ ശ്രീകണ്ഠൻ്റെ പാലക്കാടല്ലേ? പാലക്കാട് ഈ പോളുകളിലൊക്കെ വിജയരാഘവനൊരു സാധ്യത കണ്ടിരുന്ന ഏക മണ്ഡലമാണ് ഈ CPM-ൻ്റെ 2-3 മണ്ഡലങ്ങളിൽ.
കാണുന്നുണ്ട്.
പക്ഷേ പാലക്കാട് കൃഷ്ണകുമാർ നല്ല മുന്നേറ്റം നടത്തുന്നതായിട്ടാണ് ഈ ഗ്രൗണ്ടിൽ നിന്നൊക്കെ അറിയുന്നത്.
മുന്നേറ്റം.
മുന്നേറ്റം, വലിയ മുന്നേറ്റം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്.
ഓ,
അപ്പോൾ ഈ വോട്ട് മറിക്കൽ പോലുള്ളൊരു സംഭവമൊന്നും വിജയരാഘവൻ ശ്രീകണ്ഠൻ തമ്മിൽ
ക്രോസ് വോട്ടിംഗ് അതൊന്നും ഉണ്ടാവില്ല,
അതൊന്നും ഉണ്ടാകാൻ സാധ്യത കാണുന്നില്ല, ഉണ്ടാവില്ല.
ഈ തവണ ഉണ്ടാവില്ല.
അതുകൊണ്ട് കുറച്ച് പ്രവചനം സാധ്യമല്ലാത്തൊരു സ്ഥലമായിട്ടാണ് നിൽക്കുന്നത്.
മണ്ഡലമാണ്. വേണമെങ്കിൽ NDAക്ക് സാധ്യതയുള്ള
സാധ്യത തള്ളിക്കളയാൻ പറ്റാത്തൊരു ശക്തമായ സ്ഥലമാണ്. രാജ്നാഥ് സിംഗും കൂടി, ഈ രാജ്നാഥ് സിംഗിൻ്റെ ആ അഭിമുഖത്തിൽ ശ്രദ്ധേയമായൊരു കാര്യം, അദ്ദേഹം വലിയ അവകാശവാദത്തിനൊന്നും പോകാതെ KERALA ത്തിൽ ഞങ്ങൾ 19 സീറ്റും ജയിക്കുന്നൊന്നും പറയാതെ മൂന്നെണ്ണത്തിൻ്റെ കാര്യമേ
പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാനും അത്ഭുതപ്പെട്ടു പോയി. കാരണം KERALA ത്തെ ഇത്ര സൂക്ഷ്മമായിട്ട് കേന്ദ്ര പ്രതിരോധ മന്ത്രി അല്ലേ,
ആ ആ ആ
പ്രതിരോധ മന്ത്രി അല്ലേ ഇപ്പോൾ, അപ്പോൾ അദ്ദേഹം അത് അത്ര സൂക്ഷ്മമായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ BJPയുടെ NDAയുടെ ഒക്കെ കേന്ദ്ര നേതൃത്വം വളരെ പ്രധാനപ്പെട്ട അജണ്ടയായി KERALA എടുത്തിട്ടുണ്ടെന്ന് അതിൻ്റെ അർത്ഥം.
KERALA എടുത്തുകൊണ്ട് വരികയാണ് അവർ പലതരത്തിൽ. ചിലപ്പോൾ പ്രസിഡന്റും ഒക്കെ മാറാമെന്നുള്ള അവസ്ഥയൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ടല്ലോ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കിയപ്പോൾ.
അത് സാധ്യതയുണ്ടല്ലേ,
അതിനൊക്കെ സാധ്യതയുണ്ട്. ഈ അണ്ണാമലയൊക്കെ തമിഴ്നാട്ടിലൊക്കെ വെച്ച പോലെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് പാലക്കാട്. അതുകൊണ്ട് അപ്പോൾ
സാധ്യത പറഞ്ഞുള്ള സ്ഥലമാണ്. അപ്പോൾ ഈ മണ്ഡലങ്ങളിൽ നിന്ന് മധ്യ KERALA ത്തിലെ ഈ മണ്ഡലങ്ങൾ നമ്മളിപ്പോൾ കഴിഞ്ഞ തവണ സംസാരിച്ച ഉത്തര KERALA ത്തെക്കാളും ദക്ഷിണ KERALA ത്തെക്കാളും സങ്കീർണമാണ്.
പ്രവചനാതീതമായ മണ്ഡലങ്ങളുണ്ട്. രണ്ടാം റൗണ്ടിൽ അതിവേഗത്തിൽ ഒരു നമ്മളെ പ്രവചന നിലയിൽ, ക്യാമ്പയിൻ നിലയിലൊക്കെ മാറ്റം വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇതുണ്ട്. മാത്രമല്ല BJPക്ക് അക്കൗണ്ട് തുറക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളും സാധ്യത പ്രതീക്ഷിക്കാവുന്ന
ഉള്ള മണ്ഡലങ്ങൾ നേരത്തേനേക്കാൾ കൂടുതൽ ഉള്ള സ്ഥലമാണ് ഈ മധ്യ. കാരണം തൃശ്ശൂരും പാലക്കാടും ഒക്കെ അവരുടെ എ ക്ലാസ് മണ്ഡലമാണല്ലോ.
ഇതിലാണ്. തീർച്ചയായിട്ടും.
തൃശ്ശൂർ വളരെ ശ്രദ്ധിക്കുന്ന ഒരു സ്ഥലവുമാണ്. ഈ പറഞ്ഞ അടിയൊഴുക്കുകൾ അത് അവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്.
ഓക്കെ.
അത് ഗംഭീരമായ അടിയൊഴുക്കുകൾ മാത്രമല്ല, ഇതുപോലെ വേട്ടയാടപ്പെട്ട വേറൊരാളുമില്ലല്ലോ സുരേഷ് ഗോപിയെ പോലെ.
അപ്പോൾ ഏപ്രിൽ ഒരു 15 കൂടിയിട്ട് നമുക്ക് ഒരു സെക്കൻഡ് റൗണ്ട് ഓടി നോക്കിയാൽ കുറേ കൂടി ഒരു ക്ലിയർ പിക്ചർ കൊടുക്കാൻ പറ്റും സാറിനെന്ന് എനിക്ക് തോന്നുന്നത്. സാറിൻ്റെ ഒരു സൂക്ഷ്മ നിരീക്ഷണം തുടർന്നുകൊണ്ടിരിക്കുക. നമ്മുടെ പ്രേക്ഷകർ ഇപ്പോഴത്തെ നമ്മൾ എത്തി നിൽക്കുന്ന ഒരു നിരീക്ഷണം കാണട്ടെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.